ഹലോ ഗൈസ്, ഇന്ന് നമ്മളുടെ സെക്കൻഡ് എക്സാം ആയിരുന്നു അല്ലേ? നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും നിങ്ങളിവിടെ കമന്റിൽ അറിയിക്കണം കേട്ടോ. പ്ലസ് ടുക്കാർ മാത്രമല്ല, എല്ലാവരും നിങ്ങൾക്ക് ഏത് എക്സാം ആയിരുന്നു, ഈസി ആയിരുന്നു, നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചിട്ട് അതൊക്കെ വന്നായിരുന്നു, നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ നോക്കിയിട്ടുണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ വന്നായിരുന്നു, ഈസി ആയിരുന്നു, അതൊക്കെ നിങ്ങളെ കമന്റിൽ അറിയിക്കണം. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും എങ്ങനെയാണ് പഠിച്ചത്? ക്ലാസ് കണ്ടാണോ പഠിച്ചത്, സ്വയം പഠിച്ചായിരുന്നോ? അങ്ങനെയുള്ള നിങ്ങൾ കമന്റിൽ അറിയിക്കണം. ഞാനിപ്പോ 9th 10th എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് ബാക്കി ആരും ഇടാതിരിക്കണ്ട കമന്റ്. 7th 8th 6th 5th നിങ്ങൾ ഏത് ക്ലാസ് ആണെങ്കിലും കമന്റ് ഇട്ടോ. പിന്നെ ഞാൻ കമന്റ് ഇടാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ ഏകദേശം എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇപ്രാവശ്യം ക്ലാസ് ഒന്നും കാണാതെ ഞാൻ തന്നെയാണ് പഠിച്ചത്. ഇനി ഇപ്പൊ ഇന്ന് ഇനി മാത്സ് ആണ്, അപ്പൊ അത് ഞാൻ പറയാം. പിന്നെ നിങ്ങളൊക്കെ എന്താ പറയാ, ഈ രണ്ട് എക്സാം കഴിഞ്ഞപ്പം ഇനിയുള്ള എക്സാമിന് എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടിയോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഒരു കാര്യം നിങ്ങളടുത്ത് വീഡിയോയിൽ ചോദിച്ചായിരുന്നു. അപ്പൊ നിങ്ങൾ ആരും അതിനെ കുറിച്ച് കമന്റിലൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ പറയണേ. അതായത് പ്ലസ് ടുക്കാർക്ക് ഇനി ഹാഫ് ഇയർലി മോഡലൊക്കെ സ്കൂൾ തലത്തിലായിരിക്കും എന്ന് ഞാൻ പറയുന്നത് കേട്ടായിരുന്നു. അപ്പൊ നിങ്ങളത് കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ പിന്നെ പറയാം. അപ്പൊ എന്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് എക്സാം ഈസി ഉണ്ടായിരുന്നു, അത്യാവശ്യം എഴുതാൻ പറ്റി. പക്ഷെ ഞാൻ പഠിച്ചു തുടങ്ങിയത് മൺഡേ ആണ്. ഈ മൺഡേ ആണ് ഞാൻ ഇംഗ്ലീഷ് ചാപ്റ്റേഴ്സ് ഒക്കെ ഒന്ന് നോക്കിയത്. അപ്പൊ അതിന്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഓണം എക്സാം അല്ലേ. പിന്നെ നിങ്ങൾക്കൊക്കെ ടൈം കിട്ടിയിരുന്നുള്ള കാര്യം നിങ്ങളൊന്ന് അറിയിക്കുക ഗൈസ്. എനിക്ക് ആ കുഴപ്പമില്ല, ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ടൈമൊക്കെ സെറ്റ് ആക്കിയിട്ട് ഞാൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ ടൈം ഈ ടൈം ആകുമ്പോൾ ഇത് തീർക്കണം എന്നൊക്കെ ഞാൻ കൂൾ ഓഫ് ടൈമിനും ആ ടൈമിൽ തന്നെ എഴുതി വെച്ചായിരുന്നു, ഈ സമയമാകുമ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് തീർക്കണം എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല രീതിക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് പോകാൻ പറ്റി. അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുള്ള കമന്റ് അറിയിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ എന്റെ ഹിന്ദി എക്സാം കഴിഞ്ഞപ്പം കുറെ പേരൊക്കെ എന്റെ ക്വസ്റ്റ്യൻ കേട്ടിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് സെയിം ആണ്, എനിക്ക് ഇതേപോലത്തെ ആയിരുന്നു എന്ന് ചിലർ പറഞ്ഞു, ചിലർ പറഞ്ഞു ഡിഫറെന്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഇതും അങ്ങനെയാണോ നോക്കിയാലോ. ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവാ, എന്റെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ ഇതാണ്. അപ്പൊ ഇതിന്റെ അകത്ത് ഫസ്റ്റ് വന്ന എന്താണ്, മറ്റേ ഇതാണ് മെൻഡിങ് the വാൾ എന്ന് പറഞ്ഞാൽ പോയെന്ന് വന്നിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായത്. പിന്നെ ഇതിന്റെ അകത്ത് 3 L's of empowerment അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ഫസ്റ്റ് 8 ക്വസ്റ്റ്യൻസ് എന്തായാലും എഴുതാനുണ്ട്. പിന്നെ അതിന്റെ അകത്ത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ റിപ്പോർട്ടഡ് സ്പീച്ച് ഒക്കെ ആണോ നിങ്ങൾ നോക്കുക, സെയിം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു അഡ്വൈസ് ഉണ്ടായിരുന്നു, അത് എത്ര 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് അതൊക്കെ. പിന്നെ 5 മാർക്ക് 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വന്നതിൽ ക്വാളിറ്റീസ് ഓഫ് എ വുമൺ അതിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, ചാലഞ്ചസ് ഓഫ് ലൈഫ് ഫേസ് ചെയ്യാനായിട്ടുള്ള. ദേ ഇത് നോക്കിക്കോ, ഇതാ കണ്ടല്ലോ. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട്. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്താണ്, പിന്നെ ഇതിന്റെ അകത്ത് ഇതുണ്ടായിരുന്നു, എഡിറ്റ് the passage ഉണ്ടായിരുന്നു. പിന്നെ അജിത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് ഉണ്ട്. പിന്നെ 5-6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുമ്പോഴേക്കും ബാൾവിൻ ഫാമിലിയുടെ ആ റൈറ്റപ്പിനെ കുറിച്ചുണ്ടായിരുന്നു, അവരുടെ മണിയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച്. പിന്നെ ഇപ്പുറത്ത് വരുവാണെങ്കിൽ പാനൽ ഡിസ്കഷൻ, ഇതൊരു ടെക്സ്റ്റ് തന്നെ ഉള്ളതാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനത് വലിയ രീതിക്ക് നോക്കിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആൻസർ അത് എഴുതിയില്ല, അത് വിട്ടു. ബാക്കിയുള്ള ഓപ്ഷനാണ് ഞാൻ ചൂസ് ചെയ്തത്. പിന്നെ ഒരു ഫോർമൽ ലെറ്റർ ഉണ്ടായിരുന്നു.
പിന്നെ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇമെയിൽ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ലൈൻസ് തന്നിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് എഴുതാണ്ടായിരുന്നു എനി വുമൺ എന്നുള്ളത്. പിന്നെ 2 മാർക്ക് അല്ല 2 മാർക്ക് സോറി 8 മാർക്കിന് 2 ക്വസ്റ്റ്യൻ എഴുതാനുള്ള ഒരു പോയം തന്നിട്ട് മെൻഡിങ് വാളായിട്ട് കമ്പയർ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇവിടെ ഒരു സ്പീച്ച് ആയിരുന്നു ഉണ്ടായത്. അത് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട് ഞാൻ ഈ പ്രീവിയസ് ക്വസ്റ്റ്യനിലൊക്കെ. ഇത് സെയിം ടോപ്പിക് അല്ല, barriers of women empowerment and the ways to overcome them. ഇത് ഏകദേശം വേറെ രീതിക്കുള്ള ടോപ്പിക് ഒക്കെ തന്നിട്ട് ഞാൻ സ്പീച്ച് എപ്പോഴും ചോദിച്ചു കാണാറുണ്ട് 8 മാർക്കിന്. പിന്നെ അമീഗോ ബ്രദേഴ്സിന്റെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് ഇവിടുന്ന് ചോദിച്ചത്. അപ്പൊ ഇതന്നെയായിരുന്നു നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിരുന്നെങ്കിൽ ഇതുമായിട്ട് സിമിലാരിറ്റിയിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഇന്ന് ഇനി മാത്സ് എക്സാം ആണ്. ഞാൻ എന്തായാലും തന്നെ പഠിക്കാൻ വേണ്ടി പോവാണ്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് മാത്സ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുള്ള കമന്റിൽ അറിയിക്കുക. എല്ലാവർക്കും ഓൾ the best. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാട്ടോ. ബൈ.